അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ പുതിയ ടാസ്ക് തന്നെയാണ്. നമ്മുടെ ജിന്റോ ചേട്ടനും പെൺപുലികളുമൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. മാർച്ച് 1 ഉണ്ടെന്ന് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആദ്യം പവർ ടീം, പിന്നെ നെക്സ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് ലൈവിൽ. അപ്പോൾ മാർച്ച് 1-ന്റെ പ്രാക്ടീസ് തന്നെയാണ് നമ്മുടെ ജിന്റോ ചേട്ടനും അവരൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ജാസ്മിൻ, അതേപോലെ തന്നെ ശ്രീതു, അൻസിബ. അപ്പോൾ അവരൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ചെയ്യണം കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, ഈ തോക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത്, തോക്ക് അങ്ങനെ പിടിക്കണം എങ്ങനെ പിടിക്കണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ജിന്റോ ചേട്ടൻ കറക്റ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരെയും കാണാൻ നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, ആരെയും വിശ്വസിക്കാനൊന്നും നിൽക്കണ്ട. ജാസ്മിനോടും അതേപോലെ തന്നെ ശ്രീതുവിനോടും അർജുനും ഗബ്രിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ടണലിനെ ടാർഗറ്റ് ചെയ്യണം, എന്നാൽ നമുക്ക് ഗ്രൂപ്പായിട്ട് കളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ടണലിനെ ഒരിക്കലും കയറ്റി വിടരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും ശ്രീതുവും കൂടെ വന്ന് ജിന്റോ ചേട്ടനോട് പറയുമ്പോൾ ജിന്റോ ചേട്ടൻ പറയണ്ട, ആരെയും വിശ്വസിക്കുകയൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ ഗെയിം കളിക്കാം, എന്നിട്ട് നമുക്ക് വരുന്നത് പോലെ കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇതിലേത് ടീമിനെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.